നമ്മൾ തപസ്സുകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏഴ് വാരങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. കുറേ കൂടി യേശുവിനെ ഗൗരവമായിട്ട് എടുക്കാനും അഭിമുഖീകരിക്കാനും പഠിക്കാനും ആഴപ്പെടാനും ഒക്കെ വേണ്ടിയുള്ള ഒരു കാലമാണത്. ഈ ഏഴ് വാരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഒരു മെഡിറ്റേഷനായിട്ട് യേശുവിൻ്റെ ഏഴ് മൊഴികളെ ഒന്ന് നമുക്ക് ഓർമ്മിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഏതൊക്കെയൊരു ഘട്ടത്തിൽ സഭയുടെ നോയമ്പുകാല വിചാരങ്ങളിൽ അതങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ വിചാരം ഓരോ വാരത്തിനു വേണ്ടി. ഏഴ് മൊഴികളിൽ ആദ്യത്തെ മൂന്ന് മൊഴികൾ നമുക്ക് വേണ്ടിയുള്ള സദ്വാർത്തയാണ്. ഒടുവിലത്തെ നാല് കാര്യങ്ങൾ യേശുവിൻ്റെ തന്നെ ഇങ്ങനെ ആത്മഭാഷണങ്ങളാണ്, സോളിലോക്കിയ. തെല്ലുറക്കെ പറഞ്ഞതുകൊണ്ട് നമ്മളത് കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ആദ്യത്തെ മൊഴി നമുക്കൊന്ന്, അത് മാപ്പുമായി ബന്ധപ്പെട്ട, പിതാവേ ഇവർ ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല, ഇവർക്ക് മാപ്പ് കൊടുക്കണമേ. തീർത്ഥയാത്രകൾ ആരംഭിക്കുമ്പോഴൊക്കെ എല്ലാ സംസ്കാരങ്ങളിലും ധർമ്മങ്ങളിലും മനുഷ്യരിങ്ങനെ രമ്യതപ്പെടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, റിക്കൺസൈൽഡ് ആവുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. വിശേഷം ഇസ്ലാമിലൊക്കെ തീർത്ഥയാത്രകൾ ആരംഭിക്കുന്ന അങ്ങനെയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുള്ളത് പറഞ്ഞു തീർക്കുക, ഇതിനൊക്കെ ശേഷം മാത്രമേ ഈ യാത്ര ആരംഭിക്കാൻ പാടുള്ളൂ. നോമ്പ് ഒരു പത്തൊമ്പത് ദിവസം നീളുന്ന ഒരു തീർത്ഥയാത്രയാണ്. നമുക്കതിനകത്ത് സകലതുകൊണ്ട് രമ്യപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. അറിഞ്ഞോ അറിയാതെയൊക്കെയോ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമുക്ക് കഠിനാനുഭവങ്ങൾ നൽകിയവരോട് ഹൃദ്യമായിട്ട് ഇടപെട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ പോലും അവർക്കെതിരായിട്ട് ഒരു ഫൈബർ പോലും സൂക്ഷിക്കാതെയൊക്കെ നമുക്ക് സ്വയം വിശദീകരിച്ചുകൊണ്ട് ഈ നോമ്പിലേക്ക് പ്രവേശിക്കാം. രണ്ട് രീതിയിൽ നമ്മൾ മാപ്പിനെ ഒന്ന് കണ്ടെത്തുക എന്നല്ല, ഒന്ന് മാപ്പ് അനുഭവിച്ചറിയുക. പലപ്പോഴും ഈ സ്വയം മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞൊരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ദൈവം മാപ്പ് നൽകുന്നൊക്കെ ധൈര്യമുണ്ടായിട്ടും നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായ മനുഷ്യർ നമ്മളോട് പുറത്തിട്ടും ഇനിയും സ്വയം മാപ്പ് കൊടുക്കാതെ ജീവിക്കുന്ന അനവധിയായ വ്യക്തികളെ നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. Forgive yourself. ദൈവം മാപ്പ് നൽകിയ ജീവിതത്തിന് മീതെ നിങ്ങളിനി കപ്പം ചമത്താൻ പാടില്ല. അപ്പോൾ ആ മാപ്പ് അനുഭവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. രണ്ട്, സ്വാഭാവികമായിട്ട് ഈ മാപ്പിൻ്റെ ഹൃദ്യത പിടുത്തം കിട്ടി നമുക്ക് ഇപ്പം ഈ മാപ്പ് കൈമാറേണ്ട ബാധ്യതയുണ്ട്.
ദൈവത്തെപ്പോലെ ആകാന്നുള്ള സങ്കല്പമാണ് ഈ വേദപുസ്തകം ഉടനീളം നമ്മൾ വായിച്ചെടുക്കുന്നത്. ദൈവമാകാനുള്ള ഏറ്റവും എളുപ്പവഴി എന്താണ്? പഴയ നിയമത്തിലൊരു കുഞ്ഞു സംഭവം ഓർത്തിട്ട് നമുക്ക് ചെറിയ പ്രാർത്ഥനയിൽ ഈ വിചാരം അവസാനിപ്പിക്കാം. ഇങ്ങനെ രണ്ട് സഹോദരന്മാരാണ്, ഏസാവും യാക്കോബും. എന്നും അവർക്കിടയിൽ ഇങ്ങനെ മത്സരമായിരുന്നു. എന്നിട്ട് രണ്ടുപേർക്കും സമാധാനമില്ല. വർഷങ്ങളുടെ അലച്ചിലുകൾക്ക് ശേഷം ഇവരൊന്ന് മുഖാമുഖം കാണാൻ തീരുമാനിക്കുകയാണ്. ജ്യേഷ്ഠനെ അഭിമുഖീകരിക്കാനായിട്ട് അനുജൻ തീരുമാനിക്കുക. ജ്യേഷ്ഠൻ പാർക്കുന്ന ഇടത്തിലേക്ക് കുന്നുകയറുമ്പോൾ അനുജൻ ഏതാണ്ട് ഉറപ്പാണ് വളരെ കഠിനമായിട്ട് തന്നെ ആയിരിക്കും തൻ്റെ സഹോദരൻ തന്നെ നേരിടാൻ പോകുന്നത്. അതങ്ങനെ തന്നെ അയാൾ ഭയപ്പെട്ടതുപോലെ സംഭവിച്ചു. മുകളിൽ നിന്ന് തൻ്റെ അനുജൻ കുന്നുകയറുന്ന കണ്ടിട്ട് കാറ്റ് പിടിച്ച കണക്ക് ജ്യേഷ്ഠൻ താഴോട്ട് ഓടി വരുന്നു. തൻ്റെ ബലിഷ്ഠമായ കരം അനുജൻ്റെ കഴുത്തിലിടുന്നു. കഴുത്തിൽ വീണ കരം ഇപ്പം മുറുകുന്നൊക്കെ ഓർത്തിട്ട് അയാൾ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അനുജനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ജ്യേഷ്ഠൻ വല്യവായി നിലവിളിക്കാൻ തുടങ്ങി. അനുജനും കരഞ്ഞു. ആ കരച്ചിലിനിടയിൽ അനുജൻ പറഞ്ഞ കാര്യം വേദപുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ജ്യേഷ്ഠ, നിങ്ങൾക്കിപ്പോൾ ദൈവത്തിൻ്റെ മുഖമാണ്. Brother, you resemble God. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ദൈവിക ആകാരം വേണമെങ്കിൽ, ദൈവിക മുദ്രകൾ വേണമെങ്കിൽ അതിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള ഏറ്റവും ലളിതമായ കുറുക്കു വഴി ഇതാണ്. ഇങ്ങനെ സദാ മാപ്പ് കൊടുത്തുകൊണ്ടേയിരിക്കുക. മാപ്പ് കൊടുക്കുന്നവരിലൊക്കെ ഈ തെളിയുന്നത് ദൈവിക മുഖമാണ്. കുറേ കാലം മുമ്പ് ഒരു സിനിമ കാണുകയായിരുന്നു. അതിനകത്ത് വലിയ അപരാധത്തിൽ കടന്നുപോയൊരു പുരുഷനുണ്ട്. അയാൾക്കത് തൻ്റെ സ്ത്രീയോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് കേട്ട് കഴിയുമ്പോഴേക്കും അവളിങ്ങനെ ഉലഞ്ഞു പോകുമെന്നും നിലത്ത് വീണൊരു പൂപ്പാത്രം കണക്ക് ചിതറിപ്പോകുന്നൊക്കെ അയാൾക്ക് ഭയമുണ്ട്. അയാളത് അവളോട് ഏറ്റു പറയുന്നു. എന്നിട്ട് ഈ കൊലമരത്തിന് വിധിക്കപ്പെടാവുന്ന ഒരാളെ കണക്ക് ഇങ്ങനെ തലകുനിച്ച് നിൽക്കുമ്പോൾ എല്ലാം കൊണ്ടും അയാളെക്കാൾ ചെറിയ പെൺകുട്ടി, പ്രായം കൊണ്ടും ഈ ആകാരം കൊണ്ടും ഒക്കെ ആ ചെറിയ പെൺകുട്ടി അയാളെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് ഞാൻ മാപ്പ് നൽകിയില്ലെങ്കിൽ പിന്നെ ആരാണ് ഈ മാപ്പ് തരാനായിട്ട് ലോകത്തുള്ളത്? നമ്മളിൽ നിന്ന് പരിക്കേറ്റ മനുഷ്യരാണ് നമുക്ക് മാപ്പ് തരേണ്ടത്. തിയേറ്ററാണ്, സിനിമയാണ്, എന്നിട്ട് അതെല്ലാം ഞാൻ മറന്നു പോവുകയാണ്. ഉള്ളിലേക്ക് വരുന്നത് ഈ തിരുവചനമാണ്. ഇപ്പോൾ ആ ചെറിയ പെൺകുട്ടിക്ക് ദൈവത്തിൻ്റെ മുഖമാണ്. Thank you.